അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വളരെ വളരെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ട് പോകുന്നു കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് തന്നെ ഉമ്മാനെ കണി കണ്ടുകൊണ്ടാണ് കേട്ടോ എഴുന്നേറ്റത്. കാരണം എന്താ വെച്ചാൽ ഇമ്മന്ന് പിന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അരീക്കോട് വന്നതാണ് കേട്ടോ. അറിയാലോ, ഉമ്മാൻ്റെ എന്താ പറയുക, ഹോമിയോൻ്റെ ചികിത്സ അരീക്കോടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ മാസം മാസം കാണിക്കാൻ വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം കാണിച്ചത് മരുന്നൊക്കെ കഴിഞ്ഞിപ്പോൾ ഈ മാസം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് നുജൂമിനാണെങ്കിൽ നേരത്തെ പോകേണ്ട ആവശ്യമുണ്ട് NITക്ക്. അതുകൊണ്ടാണ് നേരത്തെ വന്നത്. 7 മണി 7:30 ആയപ്പോക്കിന് ഇമ്മ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇന്നലെ രാത്രി ലേറ്റായിട്ടാട്ടോ കിടന്നത്. നല്ലോണം 2 മണി 2:30 ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാനും നല്ല ലേറ്റായി. അപ്പോൾ എഴുന്നേൽക്കാനേ കണ്ണ് തുറക്കാനേ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇതും ആണെങ്കിൽ മദ്രസയൊക്കെ കോളന്നെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോവാറാണ് ഇപ്പോൾ അധികം. ഐറൂസ് ഉറങ്ങാനൊക്കെ നേരം വൈകുന്നതുകൊണ്ട് ഞാനും ഉറങ്ങാൻ നേരം വൈകി നല്ലോണം. ഞാൻ ഇപ്പോൾ എല്ലാ വീഡിയോയിലും ഇതന്നെ പറയുന്നില്ല. അങ്ങനെ നല്ലോണം അത്യാവശ്യം നല്ലോണം 2 മണി 3 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ എഴുന്നേൽക്കാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. കണ്ണിങ്ങോട്ട് തുറക്കാൻ പറ്റണില്ല, തല തല പൊന്താത്തൊരവസ്ഥയാണ്. അപ്പം ഇമ്മ വന്നിട്ടും സത്യം പറഞ്ഞാൽ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. ഉമ്മ എൻ്റെ അടുത്ത് വന്ന് ഇരിക്കണുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇനിയും ഉറങ്ങിയപ്പോൾ ഉമ്മ പിന്നെ എന്നെ ശല്യപ്പെടുത്താനൊന്നും വന്നിട്ടില്ല. കാരണം എന്താ, അമ്മക്ക് അറിയാലോ എൻ്റെ അവസ്ഥയൊക്കെ. പിന്നെ ഞാൻ പറയണതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ടും ഒക്കെ ഉമ്മാക്ക് അറിയണതാണ്. അതുകൊണ്ട് ഉമ്മ എന്നെ പിത്തനാക്കാനൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഉമ്മ വന്നപ്പോൾ അതാ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരാൻ ഇന്നലെ എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സുഖമായിട്ട് ഉറങ്ങിക്കോ, നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രി ഉമ്മ ഇഡലിക്ക് അരച്ച് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അത് ചുട്ടുകൊണ്ടാട്ടോ വന്നത്. അപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട് ഉമ്മാക്കും. സാധാരണ നുജൂമ 8:30-ക്കൊക്കെയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. ഇന്ന് 7 മണിക്ക് മുമ്പേ ഇറങ്ങാനുള്ള അവസ്ഥ ആയതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. സാമ്പാർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയും നേരത്തേക്ക് ഇറങ്ങുമ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കി വരാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുഴപ്പമില്ല, അവിടെ ഇന്നലത്തെ മീൻകറി ഉണ്ട്, അത് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഉമ്മ ഇന്നലെ ഞാനെൻ്റെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാനെൻ്റെ അനിയത്തീൻ്റെ. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണം കഴിഞ്ഞിട്ട് സൽക്കരിക്കണം സൽക്കരിക്കണം വീട്ടിലേക്ക് സൽക്കരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അധികം ലീവില്ല കേട്ടോ. ഓളെ ഹസ്ബൻഡിന് ഗൾഫിലാണ് ജോലി. അപ്പോൾ ഓന് ലീവ് ഇപ്പം കഴിഞ്ഞ് പെട്ടെന്ന് പോകാനുള്ള 20-ാം തീയതിക്കായിട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കും ഒരുപാട് സ്ഥലത്ത് തക്ക സൽക്കാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വിളിച്ചിട്ട് അവർക്ക് ആ വിളിച്ച ദിവസത്തൊന്നും അവർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓല് പെട്ടെന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി ഉമ്മ അങ്ങോട്ട് വരുന്നതിൻ്റെ കഴിഞ്ഞ തലേ ദിവസം ഓല് അങ്ങോട്ട് മഞ്ചേരിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്നൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം പിന്നെ ഉമ്മ ഉണ്ടാക്കി, ഉമ്മ നല്ല പാൽപ്പൂളിയും മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നല്ല പൊരിച്ച പത്തിരിയും ബീഫും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ എന്നെ എല്ലാം അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നിങ്ങോട്ട് വരുന്നതുകൊണ്ട് ഉമ്മ അതും അതിൽ നിന്നൊക്കെ കുറേശ്ശെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല കപ്പ കേട്ടോ, പാൽ കപ്പ ഉണ്ടല്ലോ, അതുണ്ടാക്കി അതിക്ക് മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ കുറച്ച് ബിരിയാണി അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അതൊക്കെ ചൂടാക്കണം. അപ്പോൾ ഇന്നത്തെ കാര്യം നിങ്ങൾക്ക് ഏകദേശം എൻ്റെ ഡയറ്റിൻ്റെ അവസ്ഥ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഞാൻ ഇന്നും സ്ട്രിക്റ്റായിട്ട് തുടങ്ങണം എന്നൊക്കെയുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ രാവിലെ തന്നെ ഈ പാൽക്കപ്പൊക്കെ കൊണ്ടുവന്നപ്പോൾ സത്യം പറയാലോ അത് കഴിക്കാതിരിക്കാൻ പറ്റില്ല. നല്ല മണം, ചൂടാക്കി വന്നപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണി, ഉമ്മാൻ്റെ ബിരിയാണീൻ്റെ കാര്യം പറയാൻ വേണ്ട. അപ്പോൾ ഞാനതൊക്കെ ചൂടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ ഞാൻ ഇമ്മയൊക്കെ വന്നതല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് ഇതാ നല്ല ചിക്കന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ വേഗം ഒന്ന് കഴുകി എടുത്ത് വെക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട എന്നുള്ള ഒരു വലിയൊരു വലിയ വലിയൊരു സമാധാനമുണ്ട്. അപ്പം പിന്നെ മക്കളൊക്കെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. നീനുട്ടിക്ക് അസുഖമൊക്കെ മാറി ഓള് പോകാനായി തുടങ്ങി. അവളെ ലീവൊക്കെ കഴിഞ്ഞു. രണ്ടാഴ്ചത്തെ എന്താ പറയുക ലീവ് നല്ല അവൾക്ക് ഈ മെഡിക്കൽ ലീവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് പോകാനായി തുടങ്ങിയപ്പോൾ ചിക്കനെ കണ്ടപ്പോൾ ഞാൻ ബിരിയാണി വെക്കാം, ഉമ്മയുള്ളതല്ലേ മക്കളും എല്ലാവരും ഉള്ളതല്ലേ, അപ്പം ബിരിയാണി വെക്കാം എന്നുള്ള പ്ലാനാണ്. അങ്ങനെ ദാ നീനുട്ടി എഴുന്നേറ്റ് വന്നപ്പോൾ സമയം 10:30 ആയിട്ടുണ്ട്. എൻ്റെ ക്ലോക്ക് കണ്ടാലറിയാമല്ലേ. അപ്പോൾ ഓളെ മുഖത്തുള്ള കലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കണ്ട, അവിടെ ഒരു കലയുണ്ടല്ലേ, ഇവിടെ ഒരു കുരുണ്ടല്ലേ എന്നൊക്കെ ഉമ്മ ഇങ്ങനെ പറയണുണ്ട്. എന്തായാലും മഞ്ഞളെണ്ണയൊക്കെ തേച്ച് കുളിച്ചാൽ മതി, അപ്പോൾ പൊയ്ക്കോളും. പിന്നെ ഞങ്ങളെ തൊലി ഡോക്ടറൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ആ ഓയിൽമെൻറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തേക്കുമ്പോൾ പൊയ്ക്കോളും എന്നൊക്കെ പറഞ്ഞ് ഉമ്മ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അതിന് ഐറൂസിൻ്റെ സൗണ്ട് ഇങ്ങനെ റൂമിൽ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എണീറ്റോ എണീറ്റോ എന്ന് ഉമ്മ പാളി നോക്കുന്നുണ്ട്. ഉമ്മാക്കാണെങ്കിൽ മക്കളെല്ലാവരും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നതുകൊണ്ട് എനിക്ക് ഒരു ഭയങ്കര സമാധാനമുണ്ട്. ആ നേരത്തെ രാവിലത്തെ പണി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ ഉമ്മാർക്ക് തന്നെ കഴിയുള്ളൂ അല്ലേ നമ്മളെ മനസ്സിലാക്കാൻ. ഉമ്മാർക്ക് കഴിയണത്ര മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇമ്മ ഇന്നലെ ഒരുപാട് പണിയുണ്ട്, കാരണം സൽക്കാരമൊക്കെ കഴിഞ്ഞതല്ലേ, ഒരുപാട് പണി ഉണ്ടായിട്ടും അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് വേണ്ടിയിട്ട് അരിവെള്ളത്തിലിട്ട് ഇഡ്ഡലിയൊക്കെ അരച്ച് ഇഡ്ഡലിയൊക്കെ ചുട്ട് കൊണ്ടുവരിക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളെ ഉമ്മാർക്ക് തന്നെയാണ് അതൊക്കെ പറ്റുള്ളൂ. അപ്പം അതിവിടെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഐറൂസും മോളൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും സത്യം പറഞ്ഞാൽ മോളും ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ചീറ്റിടായിരുന്നു. അതിൻ്റെയൊക്കെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബോണ്ടയും സമൂസ ഇങ്ങനെയുള്ള എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ ഒരുപാട് കഴിച്ചതുകൊണ്ട് ഇന്ന് മുതൽ സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് ഓളും തുടങ്ങാം. എത്രയായാലും ഓള് വിചാരിച്ച വെയിറ്റ് അങ്ങോട്ട് ആവാത്തതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അവൾ ഒരു 57 58 വിചാരിച്ചത്, ഇപ്പോഴും 61 62 ആ ഒരു ലെവലിലാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് കുറയുമ്പോൾക്ക് പിന്നെയും ഫുഡ് കഴിക്കും, അപ്പോൾ വീണ്ടും കൂടും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുതൽ എന്താ സ്ട്രിക്റ്റായിട്ട് തുടങ്ങണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇമ്മാൻ്റെ വരവ്. ഉമ്മ വന്നപ്പോഴോ നല്ല ബിരിയാണി പാൽക്കപ്പൊക്കെ ഇട്ടുള്ള വരവ്. അപ്പോൾ ഇന്നും നമ്മുടെ കാര്യം കുദാ ഹവ എന്നുള്ള ഒരു മോഡലാണ് നിൽക്കുന്നത്. ഉമ്മ വന്നതുകൊണ്ട് തന്നെ എനിക്ക് വെയിറ്റ് നോക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു, ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ വെയിറ്റ് നോക്കാനും മറന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ വെയിറ്റ് സ്ഥിരമായിട്ട് വീഡിയോ ഇടണം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ തിരക്കായതുകൊണ്ട് എനിക്ക് അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങോട്ട് വീഡിയോ എന്നും ഇടാൻ പറ്റുന്നില്ല. ഷോർട്സെങ്കിലും ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കണമെന്നുള്ള what eating shorts ഇടാൻ പറ്റും, അതും അങ്ങടാട് ഒക്കുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടാത്തത്. അപ്പോൾ അതാ ഞാൻ അവിടെ ഇരുന്ന് പാൽക്കപ്പ അങ്ങ് കഴിക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ, കാരണം സൽക്കാരം കഴിഞ്ഞിട്ടുള്ള അതായതുകൊണ്ട് തന്നെ അധികം ഒരുപാടൊന്നുമില്ല. ഉള്ളത് ഞാനങ്ങനെ ചൂടാക്കി വെച്ചത് കഴിക്കുന്നുണ്ട്. പിന്നെ നീനൂട്ടിയും മോളും ഒക്കെ വന്ന് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ബിരിയാണി, നീനൂട്ടിൻ്റെ ഫേവറേറ്റ് പറയുന്നത് ബിരിയാണിയാണ്. അപ്പം അതും ഇമ്മാൻ്റെ ബിരിയാണി, അത് പ്രത്യേക ടേസ്റ്റാണ്. ഞാനും ഉമ്മ വെക്കണ പോലെ തന്നെയാണ് ഞാനും വെക്കാറുള്ളത്. പക്ഷേ അത് രണ്ട് രണ്ട് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉമ്മാൻ്റെത് നമുക്ക് പിന്നെ നമ്മളമ്മമാർ വെക്കണത് പ്രത്യേക ടേസ്റ്റ് കൂടുതൽ തോന്നില്ല, നമുക്കതായിരിക്കുമല്ലോ ഇഷ്ടം. പിന്നെ അതിലേക്ക് തന്നെ അമ്മ ബീഫ്, ഈ പൊരിച്ച പത്തിരിക്ക് വെച്ച ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് ഇരട്ടിയതായിരുന്നു. അത് ഈ ബിരിയാണീൻ്റെ പാത്രത്തിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അതാണ് ഞാൻ ഈ പൊറുക്കി കഴിക്കുന്നത് കേട്ടോ. ഇന്ന് ചൂടാക്കണതിന് മുന്നേ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു മണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഇപ്പോൾ നമ്മളെന്താ ഡയറ്റ് ഇങ്ങനെ പൊട്ടിച്ചതുകൊണ്ട് ഇപ്പോഴും ഫുഡ് കഴിക്കാനുള്ള ഒരു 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 ഇങ്ങനെ നമുക്കിങ്ങനെ ടെൻഡൻസി ഇങ്ങനെ കൂടും കേട്ടോ. അപ്പം അതിങ്ങനെ ഓരോന്നിങ്ങനെ വായിക്കിട്ട് ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ പ്രധാന പ്രശ്നം. അതങ്ങോട്ട് സ്ട്രിക്റ്റ് ആ ഒരു ഡയറ്റ് നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ട് ആ സ്ട്രിക്റ്റിലേക്കാണ് വരില്ല. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഡയറ്റ് ആണെന്ന് വിചാരിച്ചിട്ടെങ്കിലും കുറച്ച് ഒരു കൺട്രോൾ ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്. കാരണം ഞാനിപ്പോൾ 90 എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കണത് തന്നെ അതുകൊണ്ടാണ്, ഡയറ്റാണ് എന്നുള്ളൊരു ബോധമുള്ളതുകൊണ്ട്. ഇല്ലെങ്കിൽ എന്തൊക്കെയോ വാരി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് ആ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ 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 തോന്നണമുണ്ട്. പക്ഷേ ഒരു കൺട്രോളിൽ തന്നെയാണ് കഴിച്ചു പോണത്. ഞാനിപ്പോൾ കുറച്ച് വെയിറ്റ് കൂടിയാൽ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് കുറച്ച് വെയിറ്റ് കൂടിയാലും വണ്ണം കൂടിയാലൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. വെയിറ്റ് കൂടിയിട്ടില്ലെങ്കിലും നമ്മൾ മധുരം കഴിക്കണതിൻ്റെ ആ ഒരു പ്രശ്നം നല്ലോണം എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നീനൊക്കെ അടുപ്പത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഉമ്മാൻ്റെ ബിരിയാണി ചൂടാക്കുമ്പോൾ അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒക്കെ എഴുന്നേറ്റ് വന്നപ്പോൾ ഈ കോട്ടിൽ ഇങ്ങനെ പല്ല് വരുന്നുണ്ട്. ഇപ്പോൾ 20 വയസ്സ് ആ ഒരു പ്രായമൊക്കെ ആകുമ്പോൾ വരുമല്ലോ കോട്ടിലെ പല്ല്. അത് വരുന്നതിൻ്റെ ഭയങ്കര വേദന കുത്തിപ്പറിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്നങ്ങോട്ട് മാറി റെഡിയായി വരുന്നുള്ളൂ, അപ്പോഴേക്കും അടുത്ത പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല വേദന ഉണ്ട് ഓക്ക്. ഓളാണെങ്കിൽ പോവാ നാളെ പോകുന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കണം. അവിടുന്ന് ഓൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അങ്ങനെ വിളി വരുന്നുണ്ട് കേട്ടോ, വരാനായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ രാവിലെ എല്ലാവരും ആ പാൽപ്പുളിയും ഈ ഇഡ്ഡലിയും പിന്നെ അമ്മ കൊണ്ടുവന്ന ഇഡ്ഡലിയും മീൻകറിയും ഒക്കെ കഴിച്ച് എല്ലാവരും അങ്ങനെ മോളും ഒക്കെ എല്ലാവരും കഴിച്ചു കേട്ടോ. ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പം മോളും വിചാരിച്ചു ഇന്ന് രാവിലെ ഇപ്പം ഉമ്മമ്മ കൊണ്ടുവന്ന സാധനമൊക്കെ തിന്ന് കഴിച്ച് നിർത്തട്ടെ എന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് ഞാൻ അതിലും വലിയ പണി ഒക്കെ കൊടുത്തത് കേട്ടോ. എല്ലാവരും ഉള്ളതല്ലേ എന്ന് കരുതി ഞാൻ ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി എന്നത് കേട്ടപ്പം പിന്നെ ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യം നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് മോളൂനും മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലത്തെ തിരക്കും പിന്നെ വർത്താനം കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് മക്കളൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ എനിക്ക് വർത്താനത്തിൻ്റെ ഒരു കുറവുണ്ടാവില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കുറേ നേരം വർത്താനം പറഞ്ഞു. ഇമ്മ തിരക്കൂട്ടുന്നുണ്ട് കേട്ടോ, ചോറ് വെക്കണ്ടേ, 12 മണിയായില്ലേ, സലാമിന് കഴിക്കണ്ടേ, സലാമിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാട്ടോ, സലാമിന് കഴിക്കണ്ടേ, പിന്നെ ഈ എന്താ ഫുഡ് ഉണ്ടാക്കാത്തതെന്ന് പറയുമ്പോൾ അങ്ങ് തിരക്കൂട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ബിരിയാണി അല്ലെങ്കിൽ സാധാ ചോറുണ്ടാക്കണേക്കാണ് എളുപ്പമാട്ടോ എനിക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാനൊരു അടുപ്പത്ത് റൈസും ഒരടുപ്പത്ത് ചിക്കനൊക്കെ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കും. ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തണുത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ ഇരുന്നത്. പിന്നെ വേഗം ഒരു 12 12:15 ഞാൻ വേഗം കിച്ചൺ കൂടി പെട്ടെന്ന് ഉണ്ടാക്കുന്ന ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കുക്കറിൽ ഞാൻ വേഗം ചോറ് അടുപ്പത്ത് കുക്കറിൽ വേവിച്ചു കേട്ടോ. പിന്നെ അത് വെന്ത് അതിൻ്റെ പിന്നെ പ്രഷറൊക്കെ പോണതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ആ ചിക്കന് വേഗം വെളിച്ചെണ്ണയിൽ ചിക്കൻ പൊരി ആയിക്കാണ്ട് വെളിച്ചെണ്ണയിൽ കണ്ടിടും. പിന്നെ അതിലേക്ക് തന്നെ ഉള്ളി അങ്ങനെ എരിഞ്ഞിടും കേട്ടോ. നമ്മൾ കുറച്ച് സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കട്ടിങ് ബോർഡൊക്കെ എടുത്ത് ചെറുതായിട്ട് ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞ് കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. സമയമില്ലാത്ത പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാനിതാ ഈ ഒരു രീതിയിലൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഉള്ളി ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് തന്നെ ഉള്ളി അങ്ങനെ അരിഞ്ഞിടുക, എല്ലാം അതിലേക്ക് തന്നെ അങ്ങനെ ഇടുക, ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വാടി വാടി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. അത് വാടി വന്നപ്പം തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇങ്ങനെ നന്നായിട്ട് വെന്തലിഞ്ഞ് വരുന്ന സമയത്താണ് ഇപ്പം ഞാൻ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തൊരു ചട്ടിയുണ്ട്, അത് ചിക്കൻ പൊരിക്കാനുള്ള ചിക്കനാണ് കേട്ടോ. അത് കണ്ടോ, ഇപ്പോൾ ഈ ഞാൻ സുർക്ക അതിലേക്ക് വിനാഗിരിയില്ല, അത് അതിലേക്ക് പൊരിക്കാനുള്ളേക്കാണ് പറഞ്ഞത്. അതൊരു വശത്ത് അങ്ങനെ മസാല പൊട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനുള്ള ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുമ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം അത് ചിക്കനെല്ലാം പൊരിക്കാനുള്ള മസാല കൂട്ടുന്നുണ്ട്. ഒരടുപ്പത്ത് ബിരിയാണിക്കുള്ളത് ചിക്കൻ അവിടെ മസാലയൊക്കെ ഇട്ട് വെന്ത് പിന്നെ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ട് കൊടുത്തു, കുരുമുളക് ബിരിയാണി മസാലയൊക്കെ ഇട്ട് കൊടുത്തു. അത് ചിക്കൻ വെന്തതിന് ശേഷം നമ്മളെ കുക്കറിൽ വേവിച്ച് വെച്ച നമ്മുടെ റൈസ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ആദ്യം പകുതി റൈസ് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ നല്ലോണം വറുത്തെടുത്ത ഉള്ളിയും പിന്നെ മല്ലിച്ചപ്പ്, പുതിന, ബിരിയാണി മസാല, അണ്ടിപ്പരിപ്പ് അതൊക്കെ ആ ഒരു മിക്സ് ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ നെയ്യ്, ഇതാ നല്ല നെയ്യ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂവി കൊടുത്തു കേട്ടോ. ഞാൻ സൺഫ്ലവറിൻ്റെ ഓയിലാണ് നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മേലെ കുറച്ച് എന്താ ഇത് ബാക്കിയുള്ള റൈസ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 4 ഗ്ലാസ് അരിയാണ് ചോറ് വെച്ചത്. ബാക്കിയുള്ള റൈസ് ഇട്ട് കൊടുത്തു. അതും എന്താ ദമ്മ് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഏറ്റവും മുകളിലായിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ഉള്ളി ബാക്കിയുള്ള ഉണ്ണരിച്ച ആ വറുത്ത് വെച്ച ഉള്ളി മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ ദമ്മാകുന്നുണ്ട്. ഏകദേശം ഒരു 3/4 മണിക്കൂർ കൊണ്ട് ഇതിൻ്റെ ബിരിയാണി പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദമ്മിട്ടും ലാസ്റ്റ് ഇതാ എല്ലാ റൈസും അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അവസാനം നമ്മുടെ ബാക്കിയുള്ള ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല നെയ്യ് കുറച്ചും കൂടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഇട്ടെടുത്തതിന് മല്ലിച്ചപ്പൊക്കെ ഇട്ടെടുത്തതിന് ശേഷം നല്ല നെയ്യും തൂകി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുക്കറാണ് ഞാൻ ഒരു കനത്തിന് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ റൈസ് ചോറ് വെച്ച ആ കുക്കർ തന്നെ അടച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഏകദേശം ഒരു അരമണിക്കൂർ ഒരു 10 മിനിറ്റോളം നല്ല തീയിൽ ഞാൻ എടുക്കും. ഈ മൂടി വെച്ചിട്ട് ശേഷം നല്ല തീയിലിങ്ങനെ വേവിക്കും. പിന്നെ ഒരു 15 മിനിറ്റോളം തീ നല്ലോണം സിമ്മിലിട്ട് വേവിക്കും കേട്ടോ. അതിനുശേഷം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ദമ്മ് പൊളിച്ചത്. ആ ഒരു സമയത്ത് അത് ആ ദമ്മായി കിടക്കുന്ന സമയത്ത് ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ എല്ലാവർക്കും ഫുഡ് കഴിക്കാനായിട്ട് ഒരു 1:30 1:45 ആയ സമയത്ത് ഞാൻ ദമ്മ് പൊളിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ നല്ല അടിപൊളിയായിട്ട് തന്നെ മസാലയത്തെ ആ ഒരു മഞ്ഞ കളറൊക്കെ മുകളിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല മണം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. റൈസൊക്കെ നന്നായിട്ട് വെന്ത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബിരിയാണി പൊളിക്കുമ്പോൾ തന്നെ മക്കളൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്. എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ട്. ഈ ബിരിയാണി എന്ന് പറയുമ്പോൾ മക്കൾക്ക് പ്രത്യേകിച്ച് കൂടുതൽ ഒരു ഒന്നുകൂടി വിശപ്പ് വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇമ്മങ്ങനെ അടുക്കളയ്ക്ക് ഇങ്ങനെ വരും, ഓരോരോ പണി, ഞാനത് ചെയ്യാം ഞാൻ ഇത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇമ്മങ്ങ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇതുവരെ നിങ്ങൾ ഇന്നലെയൊക്കെ നല്ല പണിയും രാവിലെയൊക്കെ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വന്നല്ലോ, ഉച്ചക്കത്തെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇമ്മാനെ ഞാൻ പിന്നെ കിടക്കാൻ പറഞ്ഞ ചെറോ പോയി ഉറങ്ങിക്കോളി, അല്ലെങ്കിൽ കിടന്നോളി, ഫോൺ കണ്ട് കിടന്നോളി, നിങ്ങൾക്ക് എന്താ ഫോൺ കണ്ട് കിടന്നോളി എന്നൊക്കെ പറഞ്ഞ് ആട്ടി പറഞ്ഞ്. ഈ അടുക്കളയിൽ പണിയെടുക്കുന്നത് ഇത്ര ഇഷ്ടമുള്ള ഒരാളെ ഞാൻ എൻ്റെ ഉമ്മാനെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. എത്ര എടുത്താലും മടുക്കൂല, എപ്പോഴും കിച്ചണിലെ പണികൾ മടുക്കാത്ത ഒരാളായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എനിക്കാണെങ്കിൽ നേരെ തിരിച്ചാട്ടോ, ആരെങ്കിലും പണിയെടുക്കാനുണ്ടെങ്കിൽ എനിക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോവേനി എന്നുള്ളൊരു മൈൻഡുള്ള ആളാണ്. അങ്ങനെ ഞാൻ വേഗം ആദ്യം തന്നെ വിളമ്പണത് എൻ്റെ ഹസ്ബൻഡിനാട്ടോ. മൂപ്പർക്കും വിളമ്പി പിന്നെ ഇതും മോനും കൊടുത്തു. ഒപ്പം പിന്നെ ഐറൂസിന് വേണമല്ലോ, ആര് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഐറൂസിന് ആദ്യം വേണം കേട്ടോ. ഈ ഐറൂസ് ഈ മേശപ്പുറത്തിരുന്നൊരു കഴിപ്പുണ്ട്, അവൻ ഫുള്ളായിട്ട് കഴിക്കൊന്നുമില്ല, ഒറ്റയ്ക്ക് കഴിക്കണവന്. ആ കഴിച്ചിട്ട് മേശപ്പുറം ആകെ അലങ്കോലാക്കിയിടുമ്പോൾ അവനൊരു പ്രത്യേക സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഈ മോള് എത്തിയിരിക്കുന്നുണ്ട്, ഇനി ഇവരുടെ ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ നുള്ളി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഇന്ന് ഫുള്ള് ഇങ്ങനത്തെ ഒരു അലമ്പ് സ്വഭാവമായിരുന്നു കേട്ടോ എനിക്ക്. ഫുള്ള് ഫുഡ് കഴിച്ച് ഇങ്ങനെ രാവിലെ തുടങ്ങിയതാണ്, ഉമ്മാൻ്റെ കപ്പയും പാൽക്കപ്പയും കഴിച്ചങ്ങോട്ട് തുടങ്ങിയതാണ്. അത് വായിലിട്ട് ഇത് വായിലിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു പ്രത്യേകിച്ച് എൻ്റെ ഉമ്മാനെ കാണുമ്പോൾ തന്നെ എനിക്കൊരു കൊഞ്ചലധികം കേട്ടോ, വിശപ്പൊക്കെ കൂടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമുണ്ട്. അങ്ങനെതാ പിന്നെ അവരൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം ഇതാ ഞങ്ങൾ കഴിക്കുകയാണ്. ഞാനും ഇമ്മയും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ഇരുന്നപ്പോൾ ഞങ്ങൾ മോളൂനെയും നീനുവിനെയൊക്കെ വിളിച്ചു. പക്ഷേ അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പം തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞേക്ക് തന്നെ അവരൊക്കെ എഴുന്നേറ്റ് വന്നിട്ട് നിന്നെ ഫുഡ് കഴിച്ച് മുഴുവനാക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. ഞാനിത് ഇച്ചിരി ചോറാട്ടോ എടുത്തിട്ട് ഞാൻ അതും ഇതും ഇങ്ങനെ തിന്ന് നടന്നതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ടെൻഷൻ, ഇനി അധികം കഴിക്കണമെന്ന് വെച്ചിട്ട് ഒരു കോരി ചോറും മസാലയും എടുത്ത് പിന്നെ ഒരു മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്തിട്ടാണ് ഞാൻ കഴിക്കണത്. ഏതായാലും എൻ്റെ ഫുഡ് കഴിച്ച് തീരുന്നതിന് മുന്നേ ഇതാ അവിടെ ആ മക്കളൊക്കെ എത്തിയിട്ടുണ്ട്, മോളും നീനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഫുള്ളാക്കാൻ വരെ അവർ സമ്മതിക്കില്ല. പിന്നെ അവസാനം ഞാൻ നീനുനുള്ളത് വേറെ പ്ലേറ്റിൽ എന്റെ പ്ലേറ്റിൽ തന്നെ നീനുവിനുള്ളത് വിളമ്പി മോളൂന് അത് അവിടെ കൊടുത്തിട്ടുണ്ട്. പപ്പടമൊക്കെ പൊരിച്ച് ചിക്കനൊക്കെ പൊരിച്ച് തൈരും അച്ചാറൊക്കെ കൂട്ടി അടിപൊളി ലാവിഷായിട്ട് തന്നെ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടെന്താ വെച്ചാൽ ഉമ്മ ഡോക്ടറെ കാണിക്കാനാണ് വന്നത്. പക്ഷേ വന്നിട്ട് ഒരു 9 മണിക്കാട്ടോ ഈ ഹോമിയോ ഡോക്ടർക്ക് ബുക്ക് ചെയ്യുക. അപ്പോൾ ബുക്ക് ചെയ്തപ്പോഴാണ് അറിയണത് ഇന്ന് ഡോക്ടറില്ല, ഡോക്ടർ ഇന്ന് തന്നെയല്ല രണ്ടാഴ്ചക്ക് ലീവാണ് എന്നുള്ളത്. അപ്പോൾ ഇനി നോക്കിയിട്ട് കാര്യമില്ല, അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകാൻ വയ്യല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു പ്ലാനിലൊക്കെ ഒരു ചെറിയൊരു മാറ്റം വരുത്തി. എന്താ വെച്ചാൽ ഉമ്മാന്റെ ആങ്ങളുടെ അമ്മോന്റെ എന്റെ അമ്മോന്റെ മകന്റെ വൈഫ് പ്രഗ്നന്റ് ആണ് കേട്ടോ. അപ്പോൾ ഓളെന്ന് വയറ് കാണാൻ പോവുക എന്നുള്ളൊരു ചെറിയ ചടങ്ങുണ്ടല്ലോ. അപ്പോൾ അതിന് പോയാലോ എന്ന് ഞങ്ങൾ കുറേ ദിവസമായി ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടോ ഒന്ന് ഓളെ അത്രയും എന്റെ കസിൻസുകളൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാൻ വളർന്നത് എന്റെ ഉമ്മാന്റെ വീട്ടിലായതുകൊണ്ട് അവരായിട്ടൊക്കെ എനിക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയാലോ എന്നുള്ള ചെറിയൊരു പ്ലാൻ ഇട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വീടൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചതിന് ശേഷം വൈകുന്നേരം ഒരു 4:30 5 മണിയോട് കൂടിയാണ് ഞങ്ങൾ ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് പിന്നെ അങ്ങോട്ട് പോയി. അപ്പം ഇത് കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ ഷോർട്സ് ആയിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് കരുതിയിട്ട് അത് കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ഫുഡൊക്കെ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ നല്ലോണം കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ വയറ് കാണാൻ പോയപ്പം അവിടെ ചെന്നപ്പോൾ അവരിതാ ഞങ്ങൾ പോയപ്പോൾ കുറച്ച് കറുത്തലുവ പിന്നെ മൈസൂർ പാക്ക് ചിപ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ അവരതിലേക്ക് ഇതാ ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്നായിട്ട് മേശപ്പുറത്ത് അങ്ങോട്ട് നിരത്തിയിട്ട് കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് കഴിക്കാതിരിക്കാനും പറ്റില്ല. ഞാൻ നല്ല അത്യാവശ്യം കട്ട്ലറ്റ്, ഇറച്ചി നിറച്ചിട്ടുള്ള പത്തിരി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഷോർട്സ് ആയിട്ട് ഞാൻ ഇടാം. തൽക്കാലം ഞാൻ ഇതും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. ഇത് കഴിച്ചു. പിന്നെ അലുവ ഉണ്ടല്ലോ, നല്ല ബ്ലാക്ക് ആയിട്ട് കറുത്തലുവ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളത്തെ വെയിറ്റ് എത്രയെന്ന് അറിയില്ല. എന്തായാലും ഞാൻ അടുത്ത ദിവസം വെയിറ്റൊക്കെ ഇട്ടിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ.